ശബരിമല സ്വർണ കവർച്ചയിൽ ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു. സ്വർണം എടുക്കുന്നതും കൊണ്ടുപോയതും തന്റെ കാലത്തല്ലെന്നും ഇതിന് രേഖകൾ തെളിവാണെന്നും വാസു പറയുന്നു. എന്നാൽ മിച്ചം വന്ന സ്വർണം വിവാഹ ആവശ്യത്തിന് എടുത്തോട്ടെ എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിൽ അയച്ചത് തനിക്ക് തന്നെ എന്ന് വാസു സ്ഥിരീകരിക്കുന്നുമുണ്ട്.
ശബരിമല സ്വർണ്ണ കവർച്ചാ വിവാദത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമില്ലെന്ന് എൻ വാസു പ്രതികരിച്ചു. പോറ്റി ഒരു കാര്യത്തിനും തന്നെ സമീപിച്ചിട്ടില്ലെന്നും വാസു കൂട്ടിച്ചേർത്തു. സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പങ്ങൾ നൽകുമ്പോൾ താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ല. വാതിൽ മാറ്റാൻ തനിക്ക് മുന്നേ തീരുമാനമെടുത്തുവെന്നും എൻ വാസു വ്യക്തമാക്കി.
ദ്വാരപാലകരുടെ പാളി അത് അവിടെ നിന്ന് എടുക്കുന്നതും കൊണ്ടുപോകുന്നതും അത് തിരിച്ച് സ്ഥാപിക്കുന്നതും ഒക്കെ ഈ ഇടയ്ക്ക് വരുന്ന ഈ പീരീഡിലാണ്, ഞാനുള്ളപ്പോഴല്ല. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് ഇത് അവിടുന്ന് ഇളക്കി കൊണ്ടുപോയതായിട്ട് കാണുന്നത്. അത് തിരിച്ച് സ്ഥാപിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. ഈ പീരീഡിൽ ഞാൻ കമ്മീഷണറുമല്ല പ്രസിഡന്റുമല്ല.
അതേസമയം വിവാഹ ആവശ്യങ്ങൾക്കായി പോറ്റിയുടെ ഇമെയിൽ ലഭിച്ചെന്ന കാര്യവും എൻ വാസു സ്ഥിരീകരിച്ചിട്ടുണ്ട്. അധികം സ്വർണം പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ പോറ്റി ആവശ്യപ്പെട്ടുവെന്നാണ് വിശദീകരണം.
എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ഇമെയിൽ സന്ദേശം സാധാരണ തപാൽ രാവിലെ കൊണ്ടുവരുമല്ലോ, ആ ഓരോ തപാലിലും ഞാൻ എന്തെങ്കിലും ഒരു നോട്ടിങ് നടത്തും. ഇതിലെഴുതിയേക്കുന്നത് ഞാനത് ഒന്നുകൂടെ വായിച്ചേൽപ്പിക്കാം. തിരുവാഭരണം കമ്മീഷണർ ഇ ഒ ശബരിമല എന്നിവരുടെ അഭിപ്രായം വാങ്ങണം. ഇതൊരു ഇതെന്താണ് തെറ്റതിൽ? ഒരു ഇമെയിൽ തന്നതായും അത് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് കൊടുത്തു, അത് ഒഫീഷ്യൽസിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു വീഴ്ചയായിട്ട് തോന്നുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്.
സ്വർണ്ണക്കവർച്ച അറിയില്ലെന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിന്റെ വാദം ഇതോടെ പൊളിയുകയാണ്. മിച്ചം വന്ന സ്വർണം വിവാഹ ആവശ്യത്തിന് എടുത്തോട്ടെയെന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഇമെയിൽ അയച്ചത് വാസുവിന് തന്നെയെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. വാസു തന്നെ ഇത് സമ്മതിക്കുന്ന വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതും ക്രമക്കേടിന്റെ വ്യാപ്തി വെളിച്ചത്ത് കൊണ്ടുവരുന്നതുമെന്ന് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന ദേവസ്വം അധികൃതർ ക്ഷേത്രസ്വത്തിന്റെ പവിത്രതയും ഭക്തരുടെ വിശ്വാസവുമാണ് തകർക്കാൻ ശ്രമിച്ചതെന്നും കോടതി നിരീക്ഷിച്ചതോടെ വാസുവിനെതിരെയും പ്രതിഷേധം ശക്തമാണ്. ജനം, തിരുവനന്തപുരം.